Hi, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇന്ന് ഉച്ചക്കൊക്കെയുള്ള ഫുഡ് റെഡിയാക്കണ വീഡിയോ ആണ് കേട്ടോ. നമുക്ക് നോക്കാം. ഇന്ന് ഞാനൊരു കബ്സ റൈസാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അതായി വരുന്നത് എന്താവുമോ എന്തോ, ഉപ്പുമാവോ കബ്സ റൈസോ, നമുക്ക് ലാസ്റ്റ് പേരിടട്ടോ, അതേക്കാരം നല്ലത്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ കുക്ക് ചെയ്യണത്. രണ്ട് സവാള ചെറുതായിട്ടരിഞ്ഞ് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. രണ്ട് മാഗി ക്യൂബ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും ഒരു ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലി സോസും കൂടി ചേർക്കാം. നാല് ഏലക്കായി, ഒരു നാല് ഗ്രാമ്പു, ചെറിയ രണ്ട് കഷ്ണം കറുകപ്പട്ട ഇത് കൂടി ചേർത്തെടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കബ്സ മസാല ചേർത്ത് ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. രണ്ട് തക്കാളി, നാല് പച്ചമുളക് കൂടി ചേർക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ചിക്കൻ്റെ പാർട്സില്ലേ അതിട്ടെടുത്താൽ മതി കേട്ടോ. ഞാനതാണ് ഇട്ടുകൊടുക്കാറ്. കുറച്ച് മല്ലിയില, രണ്ട് ചോറ്റോല കഷ്ണങ്ങളാക്കിയതും കൂടി ഇട്ടുകൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് മുക്കാൽ കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടൊരു സൂപ്പ് മാതിരില്ലേ. നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുത്ത് നമുക്ക് നമ്മുടെ റൈസ് വേവിച്ചെടുക്കാം. നമ്മൾ കറുത്ത നാരങ്ങല്ലേ അതിടാൻ മറന്നു കേട്ടോ. അത് ഒന്നിട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് നമുക്ക് ചിക്കൻ ഒരു ഗ്രേവി ടൈപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ റൈസൊക്കെ ഉണ്ടാക്കിയ വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് ചതച്ചത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്കും കണ്ടെടുത്തതാണ് കേട്ടോ. അതിട്ട് കൊടുക്കാം. ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, കുറച്ച് കോൺഫ്ലവറും ചേർത്ത് നമുക്ക് നമ്മുടെ ചിക്കന് ഈ മസാലയിലൊന്ന് ചേർത്തിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നമ്മുടെ റൈസ് പകുതി വേവായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഒക്കെ ഒന്ന് നോക്കണം കേട്ടോ. കുക്കറിലൊന്നും അല്ലാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം.
ഇപ്പോൾ കണ്ട ഒരു ഉപ്പുമാവ് മാതിരിയുണ്ടോ? കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെച്ച് നമുക്ക് നോക്കാം. നമ്മുടെ ചിക്കന് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ടോയെന്നറിയാൻ വേണ്ടി ഞാൻ ഇഞ്ചി വെളുത്തുള്ളി കുരുമുളക് ചതച്ചതില്ലേ അതൊന്ന് ഇട്ടെടുത്ത് നോക്കിയതാണ് കേട്ടോ. എണ്ണയിൽ ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മുടെ റൈസ് പാകത്തെ വേവായിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, സൂപ്പർ മണമുണ്ട്. ടേസ്റ്റും കുഴപ്പമില്ല. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഉപ്പും പാകമാണ്. അടിപൊളി ടേസ്റ്റുള്ള കബ്സയാണ്. ഇനി അതൊന്ന് സെറ്റായി വരാനുണ്ട്. നമുക്ക് കുറച്ച് സമയം കൂടി അടച്ചു വെക്കാം. തീ ഓഫാക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ റൈസ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ശരിയാക്കിയെടുക്കാം. ചൂടായ ചട്ടിയിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനാണെന്നിട്ടൊന്നും കാര്യമല്ല, അടി പിടിക്കും കേട്ടോ. ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ വേറെ എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പിൻ്റെ പണി എനിക്ക് കിട്ടും. ഞാൻ അങ്ങോട്ട് പോകുന്നത് അടി പിടിക്കും, പിന്നെ അതങ്ങോട്ട് വേസ്റ്റാവും. അങ്ങനെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓർമ്മയാക്കിയത് കേട്ടോ. ഇനി നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തും അടച്ചു വെച്ചും തുറന്നും ഇളക്കിയും അങ്ങനെ അങ്ങോട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സവാളയും കുറച്ച് മല്ലിയിലയും ചെറുതായിട്ടരിഞ്ഞ് ഒന്ന് കൈകൊണ്ട് നന്നായി തിരുമ്മി കൊടുക്കാം. കൂടെ ഒരു തക്കാളി, മൂന്നാല് പച്ചമുളകും ചേർത്ത് അതും കൂടി നമുക്ക് ഈ ചിക്കനിലേക്ക് ചേർത്തെടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്ക് ചിക്കന് എത്രത്തോളം ഗ്രേവി ആയിട്ട് വേണോ അതോ എത്രത്തോളം ഡ്രൈ ആകണോ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇളക്കി കൊടുത്തും നമ്മുടെ ഇഷ്ടത്തിന് ഗ്രേവി ടൈപ്പിലാണെങ്കിൽ അങ്ങനെ എടുക്കാം, ഡ്രൈ ആയിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കൂടുതൽ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.